പത്തനംതിട്ട ജില്ലയിലെ ടീം എൽ ഡി എഫ് ആണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ സ്ഥാനാർത്ഥികളാണ്. ഇന്ന് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തലായിരുന്നു. പരിചയസമ്പന്നതയ്ക്കും അതുപോലെ തന്നെ യുവത്വത്തിനും പ്രാധാന്യം കൊടുത്ത ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് എൽ ഡി എഫ് നടത്തിയിരിക്കുന്നത്. ഇന്ന് സ്ഥാനാർത്ഥികളെ ഒരുമിച്ചൊരു സംഗമം കൂടിയാണ്. ഇപ്പോൾ നമുക്ക് കാണാം, സ്ഥാനാർത്ഥികളുടെ ഇത് കാണാം. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി, സി പി ഐ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുണ്ട്. യുവ ആദ്യം തന്നെ രണ്ട് യുവാക്കൾ യുവ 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 നേതൃത്വത്തോട് ചോദിക്കാം, നിങ്ങളൊക്കെ ഇതിൽ മത്സരത്തേക്ക് യുവാക്കളുടെ പ്രാധാന്യം കിട്ടിയ വലിയ ലിസ്റ്റ് കൂടിയാണല്ലേ?
അതെ അതെ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർട്ടിയും ഇത്തരത്തിലേക്ക് യുവജനങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട്, യുവത്വത്തിന് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു ഉത്തരവാദിത്തം ഞങ്ങൾ ഏൽക്കുകയാണ്. ഈ നാടിനോട് എന്നും പ്രതിബദ്ധതയോടെ തന്നെയായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും ഇപ്പം കഴിഞ്ഞ തവണത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സോറി പ്രായം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന രേഷ്മ മറിയം റോയി ഉണ്ട്. ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ് ഇത്തവണ മത്സരരംഗത്തേക്ക് വരുന്നത്. രേഷ്മ, വലിയ സന്തോഷമുണ്ടോ?
വലിയ സന്തോഷമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളെപ്പോലെയുള്ള യുവാക്കൾക്ക് നൽകുന്ന പിന്തുണയും പരിഗണനയും വളരെ വലുതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ, യുവാക്കൾക്കൊപ്പം തന്നെ പരിചയസമ്പന്നതയുള്ള വലിയൊരു നിലയ നിരയാണ് നമ്മുടെ കൂടെ ഉള്ളത്. പതിനേഴ് സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മികച്ചവരാണ്. അപ്പം ഈ മികവ് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ തുടർന്നുള്ള വികസനത്തിനും ക്ഷേമ പ്രവർത്തനത്തിനും ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് എൽ ഡി എഫിൻ്റെ പൂർണ്ണമായ വിശ്വാസം.
തീർച്ചയായിട്ടും വലിയ പരിചയസമ്പന്നരുടെ നിരയും അതുപോലെ യുവത്വത്തിൻ്റെ നിരയുമാണ്. എല്ലാവരിലേക്ക് പോകാൻ സമയമില്ലാത്തത് കൊണ്ട് ആദ്യം A S F A S എഫിൻ്റെ അവിടെ ഉണ്ട് ആ സംസ്ഥാന പ്രസിഡന്റ് ഇതൊക്കെ ഇറങ്ങി വാ. അപ്പം യുവാക്കളുടെ നിര ഒട്ടും ചെറുതല്ല. എ എസ് എഫിൻ്റെ സംസ്ഥാന കോന്നിയിൽ നിന്ന് മത്സരിക്കുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായും ഇത്തവണ ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ ഒൻപത് വർഷ കാലയളവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇവിടെ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് മുതൽക്കൂട്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ സംശയവുമില്ല. അതാണ് ഞങ്ങളുടെ മനോബലവും കരുത്തും.
തീർച്ചയായിട്ടും ഇപ്പം പരിചയസമ്പന്നരുണ്ട്. കാരണം നിലവിലെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുണ്ട്. നിങ്ങൾ നടപ്പാക്കിയ വികസന പ്രവർത്തനം തന്നെയായിരിക്കും ചൂണ്ടിക്കാട്ടിയായിരിക്കും വോട്ട് തരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ കൊടുമൺ റൈസ്, തുടർന്നും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കാനുള്ള പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് വരുന്ന പദ്ധതികൾ പൂർത്തീകരിക്കാൻ നല്ല ഒരു കെട്ടുറപ്പോടുകൂടിയുള്ള ഭരണസമിതി അധികാരത്തിൽ വരണം. തീർച്ചയായിട്ടും അതുണ്ടാകും. യുവത്വവും എല്ലാവരും പരിചയസമ്പന്നരും ഏറെയുണ്ട്.
തീർച്ചയായും വെറൈറ്റി ആയിട്ട് ലിസ്റ്റാണ്. കോളേജിലെ അധ്യാപകൻ സാമർത്ഥ്യമുണ്ട്, എല്ലാം ഉണ്ട്. നമുക്കിനിയും നേതൃത്വത്തിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായിരിക്കുന്ന ചിറ്റ ഗോപകുമാർ, എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥികൾ വിജയം?
ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. വിവിധ മേഖലകളിൽ ഏറ്റവും വ്യക്തിമുദ്ര പതിച്ചിട്ടുള്ളവരും അനുഭവ സമ്പത്തുള്ളവരും അതുപോലെ തന്നെ പാർലമെൻ്ററി രംഗത്തും പൊതുരംഗത്തും വളരെയേറെ എക്സ്പീരിയൻസ് ഉള്ളവരുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്താണ് അവർ. അതുകൊണ്ട് തന്നെ വലിയ വിജയം നേടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ടീം എൽ ഡി എഫ് സെറ്റല്ലേ?
തീർച്ചയായിട്ടും അഴിമതിയുടെ കറപുരളാത്ത യുവത്വവും പരിചയസമ്പന്നതയും ഒത്തിണങ്ങിയ ഒരു ടീമിനെയാണ് ഞങ്ങൾ ഇത്തവണ പത്തനംതിട്ട ജില്ലയിൽ അണിനിരത്തിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും പത്തനംതിട്ടയിലെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളും പത്തനംതിട്ടയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളും വിജയിക്കും എന്ന കാര്യത്തിൽ എൽ ഡി എഫിന് അനുകൂലമായി ഇന്ന് വലിയൊരു ബഹുജന മുന്നേറ്റം, പ്രത്യേകിച്ച് ഗവൺമെൻറ്റിൻ്റെ നടപടികൾ നമുക്കറിയാം, എല്ലാവർക്കും വീട് കൊടുക്കാവുന്ന ഒരു ഗവൺമെൻറ് നമ്മുടെ മുമ്പിൽ, അതിന് ശക്തി പകരുന്ന സ്ഥാനാർത്ഥികളെയാണ്, അതിന് ശക്തി പകരുന്ന വിജയമാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. നമ്മുടെ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ചരിത്ര നേട്ടത്തിലേക്ക് കേരളം കടക്കുകയാണ്. മലയോര മേഖലയാണ്, റബ്ബറിൻ്റെ വില ഇരുന്നൂറ് രൂപ താങ്ങുവില, അങ്ങനെ നിരവധി പ്രഖ്യാപനങ്ങൾ, സ്ത്രീ സുരക്ഷാ പെൻഷൻ, അതുപോലെ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനം പ്രതിമാസം ആയിരം രൂപ, അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി ഈ ഭരണം നടത്തുന്നൊരു ജനകീയ ഗവൺമെൻറ്റിന് ശക്തി പകരുന്ന ത്രിതല പഞ്ചായത്താണ് നമുക്ക് വേണ്ടത്. നമ്മുടെ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുകളും ഭൂരിപക്ഷം ഗ്രാമപഞ്ചായത്തുകളും പത്തനംതിട്ടയുടെ മുഖച്ഛായ മാറ്റി. അത് നൂറ് ശതമാനമാക്കുക, മാലിന്യ നിർമ്മാർജ്ജനം അടക്കം ആ വലിയ ലക്ഷ്യം, വലിയ ടാർജറ്റ് ഏറ്റെടുത്തുകൊണ്ടാണ് കർമ്മനിരതരായ നമ്മുടെ സ്ഥാനാർത്ഥികളെ ഇടതുപക്ഷ മുന്നണി രംഗത്തിറക്കിയിരിക്കുന്നത്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
രമണ സഖാവ്, ഐക്യത്തോടെ നമുക്കൊരു നിർത്താനായത് വലിയ നേട്ടമല്ലേ, ഒരു പരിഭവങ്ങളോ പരാതികളോ ഇല്ലാതെ?
ഏറ്റവും പരിചയസമ്പന്നരായിട്ടുള്ള സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവരെയാണ് സ്ഥാനാർത്ഥികളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിശ്ചയിച്ചിട്ടുള്ളത്. ജില്ലയിലാകെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നാടും നഗരങ്ങളുമെല്ലാം വാരിപ്പുണരുന്ന ആവേശകരമായ അനുഭവമാണ് ജില്ലയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും എൽ ഡി എഫ് കൺവീനറോട് ചേരുന്നത് കൺവീനറാണല്ലോ. ഈ തെരഞ്ഞെടുപ്പ് ഈ സീറ്റ് ചർച്ചയൊക്കെ തർക്കങ്ങളില്ലാതെ പോയി ഇപ്പോൾ ആൾക്കാരെ നിർത്താൻ വളരെ പെട്ടെന്ന് തന്നെ ഐക്യത്തോടെ നിർത്താൻ പറ്റിയത് ഒരു നേട്ടമല്ലേ?
ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഐക്യത്തോടും നല്ല കെട്ടുറപ്പ് കെട്ടുറപ്പോടെയുമാണ് ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനം. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംക്ഷിപ്തമായ പൊതുപ്രവർത്തനമുള്ള ഒരു ടീമിനെയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിന്റെ തുടർച്ച എന്ന നിലയിൽ കൂടുതൽ മാതൃകാപരമായ പ്രവർത്തനം നടക്കുവാൻ നടത്തുവാൻ ഈ ജില്ലാ പഞ്ചായത്തിന് കഴിയുമെന്ന് തന്നെയാണ് ഇടതുപക്ഷ മുന്നണി കാണുന്നത്.
എം എൽ എ ഒരു കാലഘട്ടത്തിൽ തദ്ദേശ സ്ഥാപനത്തിൽ മെമ്പർ ആയിരുന്നല്ലോ, ഭാരവാഹി പ്രസിഡന്റ് ആയിരുന്നല്ലോ. അപ്പം ഇവരെ കാണുമ്പോൾ എന്താണ്?
ഞാൻ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ആലപ്പുഴ ജില്ലയിലെ ഭരണിക്കാവിൽ സി പി എമ്മിൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോഴായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു അനുഭവമുണ്ട്. എൽ ഡി എഫിൻ്റെ ടീം എൽ ഡി എഫിൻ്റെ ടീം പത്തനംതിട്ട ഏറ്റവും മികച്ച ഒരു ടീമാണ്. അവരെല്ലാവരും അനുഭവ സമ്പത്തും അതേപോലെ തന്നെ യുവത്വത്തിൻ്റെ ഊർജ്ജസ്വലതയും വൈവിധ്യമാർന്ന മേഖലകൾ പ്രവർത്തിക്കുന്നതിലൂടെ ലഭിച്ച അനുഭവവും ഈ ജില്ലയിൽ എൽ ഡി എഫിന് ചരിത്ര വിജയമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജില്ലാ പഞ്ചായത്ത് മാത്രമല്ല, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമം, മുനിസിപ്പാലിറ്റി പത്തനംതിട്ട ജില്ലയിൽ കേരളമാകെ ഒരു എൽ ഡി എഫ് തരംഗമുള്ളപ്പോൾ അതിനൊപ്പം പത്തനംതിട്ടയും ഒരുമിച്ച് നിൽക്കും. ചരിത്ര വിജയത്തിലേക്ക് എൽ ഡി എഫ് എത്തും.
തീർച്ചയായിട്ടും. അപ്പം ടീം റെഡിയല്ലേ എല്ലാവരും? ഓക്കെ അല്ലേ? അതാണ് വിജയിക്കുമെന്നുള്ള വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇടതുപക്ഷം പത്തനംതിട്ട ജില്ലയിലുള്ള. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, Kairali News, Pathanamthitta.